ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം എല്ലാവർക്കും. ഫയർ ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇൻട്രോ ഒന്നും എടുക്കുന്നില്ല, നമ്മൾ നേരെ ഒരു കരിമീൻ ഷൂട്ടിലോട്ട് പോവുക. നമുക്ക് ഷൂട്ട് കാണാം. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അവൻ അടി കൊണ്ട് ആ പായലിനകത്തോട്ട് ഓടിക്കയറിയിട്ടുണ്ട്. നേരെ മുമ്പിൽ കാണുന്നു, അവിടെ വരുന്നു, പൊങ്ങി വരുന്നുണ്ട്. ഒരു അടിപൊളി ഒരു കരിമീനാണ് കേട്ടോ, സാമാന്യം മുഴുത്തതാണ്. ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? വെള്ളത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അതാ മീനിട്ട് അടി കൊണ്ടിട്ടും അവൻ അടി മറിഞ്ഞതും പൊളഞ്ഞതും ഒന്നും കാണാൻ വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്. ഒരു അര കിലോ ഇല്ല, ഒരു 400 ഗ്രാമൊക്കെ വരുമായിരിക്കും. എന്തായാലും കുഴപ്പമില്ല. നല്ല ഡീപ്പിലാണ് മീൻ നിൽക്കുന്നത്. ആ അടി കൊണ്ടിട്ടൊന്നും ഒന്നും അനക്കം കാണാൻ, ആ മീനിട്ട് കൊണ്ടോ എന്ന് പോലും അറിയത്തില്ല. ആ ബ്രൈഡ് വലിച്ചുകൊണ്ട് ഓടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കൊണ്ടെന്ന്. അത്ര ഡീപ്പിലാണ് നിൽക്കുന്നെങ്കിൽ ആ അടി കൊണ്ടിരിക്കുന്നുണ്ടോ? കറക്റ്റ് സെൻട്രൽ ഷൂട്ട്, കറക്റ്റ് ഉണ്ടോ സെൻട്രൽ ഷൂട്ട്. അടി കൊണ്ട് ഡാട്ട അപ്പുറേ പോയി. നമ്മളെ 100 രൂപയുടെ സാധാ നോർമൽ ഡാട്ട കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഡീപ്പ് ഡാട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എന്നാലും ഞാൻ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഈ നോർമൽ ഡാട്ട. ലോക്കിടാതെ ഇവിടെ അടി, ലോക്ക് ഉപയോഗിക്കുകയല്ല. ഇവിടെ മുഴുവൻ അടി മുഴുവൻ പായല, മറ്റേ വള്ളിപ്പായല. ഇപ്പം വലിച്ചുകൊണ്ട് ഓടുന്ന വഴിക്ക് അടി കൊണ്ട് അപ്പുറം പോയി കഴിഞ്ഞാൽ വലിച്ചുകൊണ്ട് ഓടുന്ന വഴിക്ക് ഇതിനിടെ കയറി ഇത് ഉടക്കി കഴിഞ്ഞാൽ തിരിച്ച് റിട്ടേൺ പോരുകയില്ല. ഈ ലോക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ലോക്കിടാതെ അടിച്ചിരിക്കുന്നു. കണ്ടോ, ലോക്കില്ല ഡാട്ടിന്. വാഗക്കിട്ടൊക്കെ അടിച്ചാൽ ചിലപ്പം കിട്ടുകയില്ല, വാഗ പറിച്ചുകൊണ്ട് പോകും. ഇതിനകത്ത് അടിപൊളി ഒരു കോമഡി ഒരു ഷൂട്ടുണ്ട്, ലോങ് ഷൂട്ടുണ്ട് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണണേ. കാര്യം മീനെ അടിച്ചതാണെങ്കിലും ഭയങ്കര ഒരു കോമഡി ആയിപ്പോയി. അത് പുറകെ വരുന്നുണ്ട് ഷൂട്ട്, നിങ്ങളതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഇത് കാണണം കേട്ടോ. നമുക്ക് അടുത്തതൊരു കരിമീൻ ഷൂട്ടുണ്ട്. ഇതിനകത്തൊരു കരിമീൻ കിടപ്പുണ്ട്. അത് ഞാൻ രണ്ടാമതായിട്ട് ആദ്യം കിട്ടിയ കരിമീൻ. അതിൻ്റെ ഷൂട്ട് കിട്ടിയില്ല. ഉണ്ടോ, ചെറുതാ, അതിൻ്റെ ഷൂട്ട് കിട്ടിയില്ല.
മീനെ അടിച്ച് കയറ്റുന്ന കാണാം. കണ്ടോ, ആ ഷൂട്ട് കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. മീനെ അടിച്ച് നമ്മളിപ്പം വലിച്ച് കരയ്ക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ആ കുഞ്ഞു കരിമീനാണ് മുമ്പേ കാണിച്ച് ഞാനത് രണ്ടാമതായിട്ട് ഷൂട്ട്. ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം നമുക്ക് എടുക്കാം, കുഴപ്പമില്ലാത്ത ടൈപ്പാണ്. വലുതിനെ കിട്ടിക്കഴിയുമ്പം പിന്നെ ചെറുതിനോടൊരു നമുക്കൊരു പുച്ഛമാണല്ലോ. എന്നായാലും പള്ളയ്ക്ക് അടി കൊണ്ട് കയറിയിരിക്കുന്നതിനെ നമ്മൾക്ക് കളയാൻ പറ്റുകയില്ല. ചെറുതാണെങ്കിലും നമ്മളെടുക്കും. അടുത്ത ഒരു നല്ലൊരു കോമഡി ഷൂട്ടാണ് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കണേ. അന്യായമായിട്ടുള്ള ഒരു ലോങ് ഷൂട്ടാണ്, അന്യായമായിട്ടുള്ള ഒരു ലോങ്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച മീനിട്ടല്ല അടി കൊള്ളുന്നത്, ഇതിൻ്റെ പുറകെ വരുന്നുണ്ട് ആ ഷൂട്ട്. നമുക്ക് ആ ഷൂട്ട് കാണുമ്പോൾ മനസ്സിലാവും എന്നാ ഉദ്ദേശത്തിലാണ് നമ്മൾ അടിച്ചതെന്ന്. കണ്ടോ, ഒരു കുഞ്ഞു കരിമീൻ, തീരെ കുഞ്ഞതൊന്നും അല്ല കേട്ടോ. ആ വെള്ളം കണ്ടോ, വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, കാണത്തില്ല മീനെ ശരിക്കും. അവനൊരു ഒരടിയൊക്കെ വെള്ളത്തിൻ്റെ താഴ്ചയിലോട്ട് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ കാണത്തുള്ളൂ. ഇതാണ് നല്ലൊരു കോമഡി ഷൂട്ടാണ്, അന്യായമായിട്ടുള്ള ലോങ്ങായത്. നിങ്ങളതൊന്ന് കണ്ടു നോക്കണേ വീഡിയോ. ഇത് കണ്ടോ, നമ്മളൊരു വാഗനെ ഉദ്ദേശിച്ചാണ് അടിക്കുന്നത്. കിട്ടിയതോ ഒരടാറ് മുതൽ നോക്കിക്കോണം. അടിച്ചിട്ട് ആ ബ്രൈഡ് പോകുന്ന പോക്ക് കണ്ടോ എന്തേരെയാണ്. ആ മുമ്പിൽ കാണുന്ന ഈ തെളിവിനകത്തല്ല, അതിൻ്റെ അപ്പുറത്തൊരു ഉണ്ടോ ആ പായൽ നിൽക്കുന്ന അവിടെ ഒരു കുഞ്ഞു തെളിവ് കണ്ടോ, അതിനകത്തോട്ടാണ് നമ്മൾ അടിക്കുന്നത്, അവിടെയാണ് അടി ചെല്ലുന്നത്. 10-25 മീറ്റർ ബ്രൈഡ് ഇറങ്ങിപ്പോയിട്ടുണ്ട് ഇതിനകത്തുനിന്ന് ആ ഒരു ഷൂട്ടിന്. എന്തോ ഒരു ചെറിയ സാധനം ഇതിനകത്ത് വലിക്കുന്നുണ്ട് ബ്രൈഡേൽ. വാഗയല്ല, വാഗയാണെങ്കിൽ നല്ല ഫൈറ്റ് കാണണ്ട. എന്നതുണ്ടാ കൊണ്ടെന്നറിയത്തില്ല, നമുക്ക് വലിച്ചു നോക്കാം. ഒന്നും മനസ്സിലായില്ല അടി കഴിഞ്ഞിട്ട്. ഉണ്ടോ ബ്രൈഡ് കാര്യം പറഞ്ഞാൽ വലിഞ്ഞു നോക്കുന്നുണ്ട്. എന്തോ ഒരു സാധനം ഗിരി ഗിരി ഗിരാന്ന് ഇതിനകത്ത് പടയ്ക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് വാഗയുടെ കുഞ്ഞിനിട്ട് അടി കൊണ്ടിരിക്കുന്നു തോന്നുന്നു. കുഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ ചെറുതാണ്, അതിൻ്റെ കൂടുതലെങ്ങാണ്ട് നിന്നതാണ്. പക്ഷെ അവൻ്റെ സമയം നല്ലതായതുകൊണ്ട് അവനിട്ട് കൊണ്ടില്ല. അല്ലേലും അത്രയും ലോങ്ങിനൊന്നും കൊള്ളുകയില്ല. അതൊരു പരീക്ഷണാർത്ഥം നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. കണ്ടോ, അത് സംഭവം ശരി. അത് കുഞ്ഞൊരു വാഗക്കുഞ്ഞ് കഷ്ടം. ശോ, മണൽവാകയുടെ കുഞ്ഞാ ഉണ്ടോ, തീരെ ചെറുത്. അയ്യോ പാവം. എന്നാണേലും ദൈവാനുഗ്രഹം കൊണ്ട് അതിൻ്റെ വയറിൻ്റെ അടിഭാഗം തൊലിപ്പുറത്താണ് കയറിയിരിക്കുന്നത്. അമ്പ് കയറി അപ്പുറത്ത് പോയി. തൊലിപ്പുറം കൂട്ടിയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, വലിയ പരിക്കില്ല, അവൻ ജീവിച്ചോളും വിട്ടാലും. നമുക്കതിനെ ഊരിയെടുത്ത് റിലീസ് ചെയ്തേക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കോമഡി. വായിക്കിട്ട് അടിച്ചത് അത്രയും ലോങ്ങിലാണ് അടി കൊള്ളുകയില്ല എന്ന് ഒരു 40% വരെയും വിശ്വാസം ഉണ്ടായിരുന്നു. ഇത്രയും ലോങ്ങിലൊന്നും അടിച്ചാൽ മീനിട്ട് കൊള്ളുകയില്ല, കിട്ടുകയില്ല. അതിന് മാത്രം വലിയ ഭയങ്കര ആളൊന്നുമല്ല നമ്മൾ. നമ്മൾ നല്ല ഒരുമാതിരിപ്പെട്ട ആരും അടിച്ചാലും അത്രയും ചെല്ലുകയില്ല. 25 മീറ്റർ അത്രയും ദൂരമൊക്കെ എന്ന് പറഞ്ഞാൽ പാടാ. ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു പരീക്ഷണാർത്ഥം ഞാൻ അടിച്ചു നോക്കിയതാണ്. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അപ്പം വന്നപ്പം ചട്ടി തന്നെയായി. ഞാൻ ഇത്രയും ലോങ്ങിലൊന്നും ഞാൻ അടിക്കുകയില്ലാത്ത കാരണം അടിച്ചാലും ഇപ്പം നമ്മൾ ആ വാഗയ്ക്കിട്ട് സംഭവം അത് കൊണ്ടാലും അടി കൊണ്ടാലും നമുക്ക് ആ മീനെ കിട്ടാൻ പോകണില്ല. കാരണം ഇത്രയും ലോങ്ങിൽ നിന്ന് കഴിയുമ്പോൾ ഇതിന് സ്പീഡ് കുറഞ്ഞല്ലേ ചെല്ലുന്നത്. ഡബിൾ റബ്ബർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇത്ര ലോങ്ങിൽ അടിക്കാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ നേരത്തെ സിംഗിൾ റബ്ബറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ.